ഒലക്കര മൂട്.
വായില്ല കുന്നിലപ്പൻ വാ തുറന്നു മക്കളെ. <laughs> ഇടയ്ക്കിടയ്ക്ക് തുറക്കുള്ളൂ, പക്ഷെ തുറന്നാല് അണ്ണൻ ചില കാര്യങ്ങളൊക്കെ പറയും. എന്താണെന്നല്ലേ പറയാം, ഒരു മിനിറ്റ്. പൊങ്ങാം, പൊങ്ങ് പൊങ്ങ് പൊങ്ങാം. <laughs> നിങ്ങളുടെ വായില്ലാ കുന്നിലപ്പൻ വാ തുറന്നല്ലോ.
തുറക്കും.
ആ CBI അന്വേഷണം വേണ്ട, നവീൻ ബാബുവിന്റെ കാര്യത്തിൽ ഇവിടെ CBI അന്വേഷണത്തിന്റെ ആവശ്യമില്ല.
വേണ്ട വേണ്ട.
ഞങ്ങളുടെ പോലീസ് കൃത്യമായിട്ടാണല്ലോ അന്വേഷിക്കുന്നത്.
അതെ അതെ, നാളെ ഞങ്ങൾ ഹൈക്കോടതിയിൽ ഈ നിലപാട് അങ്ങോട്ട് അറിയിക്കും.
അയ്യോ, ആ അത് തന്നെ അത് തന്നെ
CBIയുടെ സി പോലും ഈ കേരളത്തിൽ ഞങ്ങൾ വരുത്തില്ല.
അത് തന്നെ. അല്ലേ തന്നെ അവര് വേറെ കുറെ കേസ് അന്വേഷണത്തിലാണല്ലോ ഇവിടെ. അതിന്റെ കൂട്ടത്തിൽ ഒരെണ്ണം കൂടെ കൊടുക്കേണ്ട കാര്യമുണ്ട്. എന്തിനവരെ ബുദ്ധിമുട്ടിക്കുന്നു?
എന്തിനവരെ ഭാരപ്പെടുത്തുന്നു? അത് ഇതും കൂടി എടുത്ത് എന്ത് അവർക്കൊരു ബേർഡൻ ആകണ്ട.
അത് തന്നെ. ആ അയ്യോ അയ്യോ അയ്യോ.
ഓ കഷ്ടം തന്നെ.
ആ
എല്ലാം കൂടി അന്വേഷിച്ച് അവരെ ബുദ്ധി പോകില്ലേ?
ആ അതെ തന്നെ.
അതുകൊണ്ട് ഞങ്ങൾ ഇത് വേണ്ട വേണ്ടാന്ന് തീർത്തങ്ങ് പറയാൻ പോണ നാളെ.
അല്ല, പേടിയുണ്ടൊന്നും അല്ല അല്ലേടോ?
അപ്പൊ പേടിയൊന്നുമില്ല ഞങ്ങക്ക്.
ആ
വേണ്ട, CBI അന്വേഷണം വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട തന്നെ.
ആ നവീൻ ബാബുവിന്റെ കുടുംബത്തോടും ഇവർക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്, CBI അന്വേഷണം വേണ്ട. അതായത് ഇവരുടെ പാർട്ടി സെക്രട്ടറി MV Govindan മഞ്ജുഷയോട് പറഞ്ഞതുപോലെ സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് വേണ്ട കേട്ടോ, CBI അന്വേഷണം ഒന്നും വേണ്ട, നമ്മൾ ഇവിടെ കൃത്യമായിട്ടല്ലേ അന്വേഷിക്കുന്നത്, ആ അന്വേഷണം അങ്ങ് പോരെ, എല്ലാം നല്ല നേർ വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, കുടുംബത്തിന്റെ എല്ലാ ആശങ്കകളും ഞങ്ങൾ പരിശോധിക്കും, സർക്കാർ പരിശോധിക്കും, എന്നിട്ട് ഇത് ദൂരീകരിച്ച് ഞങ്ങൾ കൊടുക്കും.
ആ അത് തന്നെ ദുരീകരിക്കും.
പിന്നെ എന്തിനു വെറുതെ CBI ഇങ്ങനെ വെറുതെ ഇങ്ങനെ വിളിച്ചർത്തി?
അല്ല, അവർക്ക് സംശയങ്ങൾ കൊലപാതകമാണ് എന്നുള്ളതിൽ അവർക്ക് സംശയമുള്ളത് കൊണ്ടാണല്ലോ അവർ അന്വേഷണം വേണമെന്ന് പറയുന്നത്.
അത് പിന്നെ അതിലും ഞങ്ങൾ അന്വേഷണം നടത്തും.
നിങ്ങളുടെ അന്വേഷണത്തിൽ തീരെ വിശ്വാസമില്ല എന്ന് അവർ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്.
അത് ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ അതും അന്വേഷിച്ചു കൊടുക്കും.
അതന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം.
അതെ അതെ, ഞങ്ങൾ അന്വേഷിച്ച് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞങ്ങൾ അന്വേഷിച്ചു കൊടുക്കും.
അതന്നെ അതന്നെ. ഇവർ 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 പരിപ്പ്, അതെ, സ്പെഷ്യൽ അന്വേഷൺ ടീം പരിപ്പുവട തിന്ന് നടക്കുകയാണ്. കണ്ണൂരിന്ന് പത്തനംതിട്ട വരെ വരുന്ന പരിപ്പുവട തിന്നും, ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ട് പോകുമ്പോ പരിപ്പുവട തിന്നും. ഇതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഭയങ്കര സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ആണ്.
എടേ എടേ, പരിപ്പുവട തിന്നാനാണെങ്കിൽ ഇവിടെ നിങ്ങൾ സഖാക്കളെ ഇറക്കിയാ പോരെ, എന്തിനേടെ നിങ്ങൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഇറക്കുന്നത്?
ഞങ്ങൾ ബോർഡ്, ഞങ്ങളുടെ AKG സെന്ററിന്റെ ഫ്രണ്ടിൽ ഞങ്ങൾ ബോർഡ് വെക്കും, എല്ലാം അന്വേഷിച്ച് കൊടുക്കപ്പെടും.
ആ അത് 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 നല്ലത്, അത് നല്ലത്.
ഞങ്ങൾ ഉടനെ തന്നെ ബോർഡ് വെക്കും, നോക്കിയോ.
ആ അത് തന്നെ അത് തന്നെ. ഈ അന്വേഷിച്ചു കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ ആ ആഭ്യന്തര മന്ത്രിയെ കൂടെ ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തണം കേട്ടോ.
ഞങ്ങൾ എല്ലാം അന്വേഷിച്ച് കൊടുക്കും. കാണാതെ പോയാ?
ആ കാണാതെ പോയാൽ എത്ര എത്ര കാലമായി കണ്ടിട്ട്.
എവിടെ പോയി? അത് ഈ കന്നഡ മാറ്റിട്ട് നോക്കിയാ മതി, കാണാൻ പറ്റും കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ, നിങ്ങൾക്കല്ലേ കണ്ണട വെച്ചിട്ടും തിമിരം ഉള്ളത്, നമുക്കല്ലട്ടെ.
ആ അവിടെ നിങ്ങൾ തിമിരം, നിങ്ങൾക്ക് എന്നെ തിമിരം, ഞങ്ങൾക്ക് തിമിരമൊന്നുമില്ല.
ആ അതന്നെ.
ഞങ്ങളുടെ ആഭ്യന്തര മന്ത്രി അവിടെ
ആഭ്യന്തര, ഞാൻ പറയാം, ആഭ്യന്തരമന്ത്രിയെ ആ കണ്ടോ, അവർക്ക് തന്നെ അങ്ങനെ വരുന്നു. ആഭ്യന്തരമന്ത്രിയെ കാണാനില്ല.
ആര് പറഞ്ഞു?
മൂപ്പര് നിർണായക ഘട്ടത്തിലൊന്നും കേരളത്തിലില്ല. പറയേണ്ട ഒരു കാര്യത്തിലും, അതായത് ആഭ്യന്തരമന്ത്രി ഉത്തരം പറയേണ്ട ഒരു കാര്യത്തിലും ആഭ്യന്തരമന്ത്രി ഒന്നും പറയുന്നില്ല. പകരം മറ്റേ ഇവരുടെ MV ഗോവിന്ദനാണ് വന്നിരുന്നത് പറഞ്ഞത്, എടേ എടേ എടേ
പാർട്ടി സെക്രട്ടറി പറഞ്ഞാ പോരെ?
പാർട്ടി സെക്രട്ടറി പറഞ്ഞാ പോരെ?
സർക്കാരിന്റെ കാര്യം എന്തിന് പാർട്ടി സെക്രട്ടറി പണയണം?
അത് പിന്നെ പുള്ളിക്ക് പ്രായമായില്ലേ?
അയ്യോ, എടാ പ്രായമായെങ്കിൽ നിങ്ങളുടെ പിണറായിയുടെ വീട്ടിൽ പോയിരിക്കാൻ പറയണോടോ?
പ്രായം അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും മുത്തുകളാണ്. അങ്ങനെ ഇങ്ങനെ ചലപല ചലപല പറയാൻ പറ്റൂല.
ആ അതന്നെ അതന്നെ.
പറയേണ്ട കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ.
ഈ അതാ വേണ്ടടുത്തൊന്നും പറയാത്തതിന് നമ്മൾ അണ്ണാക്കിൽ പിരിവെട്ടിയെന്നാ പറയുന്നത്.
മറുപടി കൊടുക്കുന്നിടത്ത് മറുപടി കൊടുക്കുന്നുണ്ട്. അത് പിന്നെ വായിലെ വാക്കുകൾ മുത്തായതുകൊണ്ട്.
പിന്നെ മൊഴി മുത്തുകൾ, ആ മൊഴി മുത്ത്.
ആ അതെ, ഉച്ചരിച്ച വാക്കുകൾ പൊന്നും ഉച്ചരിക്കാത്തവ വെള്ളിയും.
ആ ആ ആ
അല്ല, ഉച്ചരിച്ച വാക്ക് വെള്ളിയും ഉച്ചരിക്കാത്തവ പൊന്നും എന്നാണ്.
അത് തന്നെ.
അതുകൊണ്ട് ആ പൊന്ന് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആവശ്യമില്ലാത്തടത്ത് ഇറങ്ങി പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അയ്യോ, ആ പൊന്ന് നിങ്ങൾ എവിടൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്? അതാണ് നമ്മുടെ ചോദ്യം. ക്ലിഫ് ഹൗസിലുണ്ട്, തൈക്കണ്ടിയിലുണ്ട്, ദുബായിലുണ്ട്.
എന്നിട്ട് ഒരു പൊന്നു ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതാ വലിയ കാര്യം.
അത് തന്നെ, നിങ്ങളല്ലേ ഒളിപ്പിച്ചേക്കുന്നത്.
5 വർഷമായിട്ട് അന്വേഷിക്കുന്നു സ്വർണം.
ഉം ഉം ഉം
എന്നിട്ട് എവിടെ നിന്ന് എടുത്തോ എന്തോ. ജ്വല്ലറി കാണും സ്വർണം, പോയി എടുക്ക്.
അവിടെ എന്തായാലും കമല പെൻഷൻ കാശ് കൊടുത്തത് കൊണ്ടോ ഞങ്ങൾ ആരും IT company ഒന്നും തുടങ്ങാനുള്ള അങ്ങനെയുള്ള അമ്മമാരൊന്നും നമുക്കില്ലടേ കേട്ടോ കേട്ടോ.
ഓ ഓ ഓ
പെൻഷൻ കാശ് എന്നിട്ട് IT company തുടങ്ങാൻ മാത്രമേ കേട്ടോ.
ഓ ഞാൻ IT.
നിങ്ങളുടെ കയ്യിലല്ലേ അതൊക്കെ ഉള്ളത്.
ഓ ഞങ്ങള് IT company എല്ലാം വേണമെങ്കിൽ നാളെ ചിപ്സ് കമ്പനി തുടങ്ങും.
ഉം ഉം ആ അയ്യോ, ഇവര് മറ്റേ പെൻഷൻ കാശ് കൊണ്ട് മോൾ IT company തുടങ്ങിയെന്നാ പറഞ്ഞത്.
നിങ്ങൾക്ക് എന്ത്
ഞങ്ങളുടെ പറമ്പിലെ തേങ്ങ പറക്കി വിറ്റ കാശിനെന്ന് പറയാൻ ഞാൻ നന്നായി. അതും വിശ്വസിക്കാൻ അടിമകളുണ്ടല്ലോ.
അങ്ങനെ പറയൂല.
അതവിടെ കേട്ടെ, അതവിടെ കേട്ടെ. നമുക്ക് പിണറായി കുടുംബം അവിടെ നിൽക്കട്ടെ. അത് നമുക്ക് പറഞ്ഞിട്ടും കാര്യമില്ലടേ. കുറുവാ സംഘം എന്നാണ് നാട്ടുകാരെ വിളിക്കുന്നത് നിങ്ങളുടെ മുഖ്യന്റെ കുടുംബത്തെ.
ഓ ശരി. ആ പ്രതിപക്ഷ നേതാവല്ലേ ആ വി ഡി സതീശൻ വന്നിട്ട് ഞങ്ങള് കുറുവാ സംഘം എന്ന് പറഞ്ഞു.
അതെ, എങ്ങനെ പറയാതിരിക്കും?
കുറുവാ സംഘം ആരാണെന്ന് ഇവിടെ ഞങ്ങൾക്ക് അറിയാം കേട്ടോ.
നിങ്ങളെ അല്ല പറഞ്ഞത്, നിങ്ങള് CPM അല്ല പറഞ്ഞത്, പിണറായി കുടുംബത്തെയാ പറഞ്ഞത്.
ആ പിന്നെ ആരെയാ പറഞ്ഞു? അയ്യോ, ഇപ്പൊ എന്താര് പറഞ്ഞാലും ഞങ്ങൾ എന്ന് വിചാരിച്ചു പോകും കേട്ടോ.
കുറുവാ സംഘം. ആ അതാണ് പിണറായി കുടുംബത്തെ.
അയ്യോ, ആരെയാ പറഞ്ഞത് കുറുവാ സംഘം എന്ന്? ഓ, അവരെയാണ് പറഞ്ഞത്.
അവരുടെ ഫോട്ടോ, ഫാമിലി ഫോട്ടോ കാണിച്ചിട്ട് കുറുവാ സംഘം.
ഓ ഓ ഞങ്ങൾ വിചാരിച്ച ഞങ്ങൾ സഖാവിനെ പറഞ്ഞ ഞങ്ങളെ പറഞ്ഞതിന് തുല്യം തന്നെയാ കേട്ടോ.
ആ അയ്യോ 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 അയ്യോ.
ഞങ്ങളെ സഖാവിനെ പറഞ്ഞ ഞങ്ങളെ പറഞ്ഞതിന് തുല്യം. ഞങ്ങളുടെ സഖാവിനെ തൊട്ടാ ഞങ്ങളെ തൊട്ടതിന് തുല്യം.
അതെ, അത് തന്നെ. കക്കുന്നതെല്ലാം കൂടി ഇവരുടെ നേതാക്കൾ ഒന്നിച്ചാണല്ലോ. ആ അപ്പൊ പിന്നെ എല്ലാത്തിലും അങ്ങ് മുഖ്യനെ മാത്രം പറയാൻ പാടുണ്ടോ?
കുറുവാ സംഘമാണെന്ന് പറയും.
അത് തന്നെ ഗോവിന്ദന്റെ കുടുംബത്തിലേക്കും കയറേണ്ടതുണ്ട്. അതിനാണ് നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിക്കുന്നത്. CBI വരണമെന്ന് മഞ്ജുഷ പറയുമ്പോ അയ്യോ അരുതേ അയ്യോ അരുതേ എന്ന് പറഞ്ഞോണ്ട് നെഞ്ചത്ത് കൈവച്ചോണ്ടാണ് ഇവരുടെ ഗോവിന്ദൻ സഖാവ് CBI വരണ്ട എന്ന് പറഞ്ഞത്. മക്കളെയൊക്കെ സേഫ് ആക്കാൻ തന്നെ. ഗോവിന്ദന്റെ മക്കളുടെ കാര്യത്തിലാണ് ഒരു നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്ന എന്താണ്, വീണ വിജയൻ, അതായത് മുഖ്യമന്ത്രിയുടെ മകളാണ് ഗജ ഫ്രോഡ് എന്നായിരുന്നു.
പോലീസ്. ഓ
പക്ഷെ അതല്ല, അതിനേക്കാൾ വലിയ ഫ്രോഡുകൾ വേറെ ഉണ്ട് ഇവരുടെ കുടുംബത്തിൽ.
അനാവശ്യം പറയരുത് കേട്ടോ.
അയ്യോ, നിങ്ങൾ അത് തന്നെ, നിങ്ങളുടെ ആവശ്യമൊക്കെ നമുക്ക് അനാവശ്യമാണോടേ.
കുടുംബത്തിൽ പറഞ്ഞവരെ പറ്റി അനാവശ്യം പറയരുത്. ഇപ്പൊ പോലീസ് അന്വേഷണത്തിൽ ഒരു പാളിച്ചയില്ല.
ആ
അതാണ് ഞങ്ങൾ സർക്കാരിന്റെ നിലപാട്.
അത് നിങ്ങളല്ല, നിങ്ങളുടെ സർക്കാരിന്റെ നിങ്ങളുടെ പാർട്ടിയുടെ നിലപാടൊന്നും നമ്മൾ യോജിക്കുന്നില്ല കേട്ടോ.
ഇത് സർക്കാരിന്റെ നിലപാട്.
അയ്യോ, ഞങ്ങൾ നവീൻ
ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാട് പറയണ്ടേ? കോടതി ഞങ്ങളുടെ നിലപാട് ചോദിച്ചു.
നിങ്ങളുടെ നിലപാട് പിന്നെ പോരോ, നിങ്ങളെ ഇവിടെ ആരും മാനിക്കുന്നില്ല, പിന്നെ നിങ്ങളുടെ നിലപാട് എനിക്ക് പോണു. ആ നമുക്ക് പറയാം.
പിന്നെ കോടതിക്ക് ഞങ്ങളെ വിലയുണ്ട്. കോടതി ഞങ്ങളോട് നിലപാട് ചോദിച്ചു CBI അന്വേഷണത്തിൽ. അതാ ഞങ്ങൾ പറയാൻ പോണത് വേണ്ടാന്ന്.
ആ അത് തന്നെ, അത് സർക്കാരിന്റെ നിലപാടാണ് പറയേണ്ടത്, അല്ലാതെ നിങ്ങളുടെ പാർട്ടി ഓഫീസിലിരിക്കുന്നവരുടെ നിലപാടല്ല നമുക്കിവിടെ ആവശ്യം.
ഞങ്ങൾ പറയുന്നത് പോലെ കോടതി കേൾക്കും. അത് ഞങ്ങളുടെ പാർട്ടി നിലപാടല്ല ഞങ്ങൾ പറഞ്ഞത്, സർക്കാരിന്റെ നിലപാട് തന്നെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
അയ്യോ അയ്യോ അയ്യോ, നമുക്ക് AKG സെന്ററിൽ നിന്ന് വന്ന നിലപാടാണ് ഇതെന്ന് ആർക്കാണ് അറിയാത്തത്? കൂടുതൽ അങ്ങ് വെളുപ്പിക്കാൻ നിൽക്കല്ലോ കേട്ടോ.
ഓ.
ആ.
എന്തായാലും
മെഴുകിക്കോ കേട്ടോ.
CBIക്ക് അന്വേഷണം വിടേണ്ട സാഹചര്യം നിലവിലില്ല.
നിങ്ങളല്ല തീരുമാനിക്കുന്നത്, കോടതി പറയും വേണോ വേണ്ടയോ.
നാളെ കോടതിയും പറയും ഇത്.
ആ ആ അതോ എന്താണ് ഇത്ര
അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. നാളെ കോടതി പറയും CBI സർക്കാർ നിലപാട് ശരിയാണ്.
നിങ്ങൾക്ക് എത്ര വിശ്വാസം എന്താണ്? മറ്റേ ക്രിസ്മസ് ആണല്ലോ വരാൻ പോകുന്നത്, വല്ല ആഘോഷവും മറ്റേ ഇഫ്താർ നടത്തിയ പോലെ എന്തെങ്കിലും ഒരു ആഘോഷം.
അറിഞ്ഞൂടാ,
ചെലവാവൂല്ല, ഹൈക്കോടതിയിലെ ചെലവാവൂല്ല അത് കേട്ടോ.
നാളെ വിധി വരുമ്പോ അറിയാം,
ലോകായുക്തയെ അങ്ങ് അടപടലം നക്കിയ പോലെ ഇവിടെ നടക്കൂല.
വിധി വരുമ്പോ അറിയാം.
അയ്യോ അയ്യോ, അതന്നെ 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 അതന്നെ.
ഹൈക്കോടതി സർക്കാർ നിലപാടിനോടൊപ്പം നിൽക്കും.
നിങ്ങളെ തലശ്ശേരി കോടതി ജാമ്യം റദ്ദാക്കിയപ്പോൾ നിങ്ങൾ എന്താണ് വിചാരിച്ചത്? നിങ്ങൾ തള്ളിയത് എന്താണ്? അയ്യോ, ദിവ്യയുടെ നിരപരാധിത്വം തെളിഞ്ഞേ തെളിഞ്ഞേ തെളിഞ്ഞേന്ന്.
ആ ആ അതെ.
ഈ അവിടുത്തെ കോടതിയിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ കടലാസിൽ എഴുതി വിട്ടിട്ടുണ്ട്.
എന്താ ഞാൻ കണ്ടില്ല.
അത് ഹൈക്കോടതിയിൽ എത്തുമ്പോ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും കേട്ടോ.
പുതിയ പണിയാണെന്ന് തോന്നുന്നു.
നല്ല കുരുക്കൊക്കെ ഇട്ടിട്ടാണ് കോടതി ജാമ്യം പക്ഷെ കൊടുത്തത്.
ഗോഡ്, വീണ്ടും പെട്ടാ. എന്താ എന്താ?
കണ്ണൂർ കോടതിയിൽ നിന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ കളക്ടറുടെയും പ്രശാന്തിന്റെയും ഫോൺ പരിശോധിക്കണം എന്നുള്ള നിലപാട് പറഞ്ഞായിരുന്നല്ലോ, കോടതി നോട്ടീസ് അയച്ചായിരുന്നല്ലോ. അതൊക്കെ ഒരു കുരുക്കാണടേ.
അതിന് ഫോണിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ കുരുക്കാവുള്ളൂ. ഒന്നുമില്ലല്ലോ.
അതിന് മുമ്പേ അവരെല്ലാം ഡിലീറ്റ് ചെയ്തല്ലോ.
ഞങ്ങള്
പക്ഷെ ഡിലീറ്റ് ചെയ്തൊക്കെ പുറത്തെടുക്കാൻ നമുക്ക് കഴിയുമല്ലോ.
ഡിലീറ്റ് ചെയ്തതല്ല, കറ കളഞ്ഞ ഫോണുകളാണ് അതെല്ലാം.
ആ
അതൊന്നും അന്വേഷിച്ച് ഒന്നും കിട്ടാൻ, കറയാണെങ്കിൽ ഞങ്ങൾ തേച്ച് മാറ്റാൻ കളയും കേട്ടോ.
എല്ലാം കറയുള്ള ഫോണുകളാണ്. ആ അയ്യോ, തേച്ച് മാച്ച് കളഞ്ഞാലും കിട്ടുന്ന ചില സാധനങ്ങളുണ്ട്.
ആ, ഒന്നും കിട്ടാൻ പോണില്ല.
ആ അതന്നെ.
ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ, ഒന്നും കിട്ടാൻ പോണില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ കിട്ടുള്ളൂ.
നിങ്ങളുടെ ഈ ശുഭാപ്തി വിശ്വാസം സമ്മതിക്കണം.
ഞങ്ങൾ ഭയങ്കര thank you.
അത് തന്നെ.
അത് ഞങ്ങളുടെ മടിയിൽ കനമില്ല.
അയ്യോ, അതിന് എവിടെ കനമുണ്ടാകും?
കനമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും
മടിയിൽ എല്ലാം ദുബായിൽ കൊണ്ടുപോയില്ലേ, എല്ലാം ദുബായിൽ വെച്ചില്ലേ, പിന്നെ എങ്ങനെ കനമുണ്ടാകും?
ദുബായിൽ കൊണ്ടുവച്ചിരിക്കുന്നു.
എടാ ഇടയ്ക്ക് ചോദിക്കട്ടെ, ഇടയ്ക്ക് എന്തിനടാ നിങ്ങളുടെ മുഖ്യൻ ഇടയ്ക്ക് ഇടയ്ക്ക് എവിടെ വിദേശത്താ ആ മനുഷ്യൻ എവിടെ പോയാലും ഒന്നെങ്കിൽ പോകുന്ന വഴി ദുബായ്, അല്ലെങ്കിൽ വരുന്ന വഴി ദുബായ്. എന്താടേ ദുബായിൽ ഇറക്കം?
അത് പണ്ട് മുതലുള്ള ആരോപണമല്ലേ പുള്ളിക്ക് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ പുള്ളി.
ആ അതെ, പോട്ടെ പോട്ടെ പോട്ടെ.
ആ,
മുഖ്യമന്ത്രി വിദേശത്ത് പോകുന്നത് പോട്ടെ, എന്തിനാടെ വാലെ കടിച്ചോണ്ട് മോളെ കൊണ്ടുപോകുന്നത്?
അത് പിന്നെ അച്ഛൻ നല്ല സ്നേഹമുള്ള അച്ഛന്മാരായ മക്കളെ കൊണ്ടുനടക്കും.
ഓ ഏച്ചൻ, ആ ആ അതിനെ സർക്കാരിന്റെ ചെലവിലല്ല കൊണ്ടുപോകേണ്ടത്.
ആ ആ, അതിന് ഇത്ര അസൂയ എന്തിന്?
അങ്ങനെ അധ്വാനിച്ച കാശിനെ അങ്ങോട്ട് കൊണ്ടുപോകണം, അല്ല ഞങ്ങളുടെ കാശ് കൈയിട്ട് നോക്കാൻ വരരുത്.
സർക്കാരിന്റെ ചെലവിലാണ് കൊണ്ടുപോയിരുന്ന തെളിവുണ്ടോ?
ആ ഇല്ല, ഏറ്റവും അലുക്കുന്നുണ്ടല്ലോ.
തെളിവുണ്ടായിരുന്ന ഞാൻ കണ്ടില്ലായിരുന്നു.
ആ അയ്യാ, വിദേശത്ത് കൊണ്ടുപോയി ഭാര്യയുടെ ചികിത്സ നടത്തിയതിന്റെ കാശ് വരെ എഴുതി മേടിച്ച മനുഷ്യനാണ് കൂടുതൽ.
അത് ചികിത്സയില്ലേ, ഇത് മകളെ കൊണ്ടുപോകുന്നില്ല.
അയ്യോ,
അയ്യോ,
പേരക്കുട്ടിയെ കൊണ്ടുവന്നതിന് വരെ നമ്മളാണ് കൊടുക്കുന്നത്. മിണ്ടല്ലോ കേട്ടോ.
ക്യാപ്സൂളൊന്നും കിട്ടുന്നില്ലല്ലോ.
ആ കിട്ടും. ആ
അത് പിന്നെ
അതവിടെ നിക്കട്ടെ, അതവിടെ നിക്കട്ടെ. നമുക്കിപ്പോ ചോദിക്കാനുള്ളത്, നിങ്ങളുടെ MV Govindan എന്തിനാണ് ഇത്ര വിറയല് CBI വരുന്നതിന്?
പറയലൊന്നുമില്ല, പറയലൊന്നുമില്ല.
ആ ആ നല്ല വിറയലുണ്ട്.
ഞങ്ങക്ക് വിറയിലില്ലെന്ന് പറഞ്ഞില്ലേ, പറയില്ല.
ആ അതന്നെ
ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറയുന്നു. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം ഈ കാര്യത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.
നിലപാട്.
CBI വന്നിട്ടും മലമറിച്ചൊന്നും സംഭവിക്കാൻ പോണില്ല.
ഓ
ഞങ്ങളുടെ പോലീസ് എന്ത് അന്വേഷിച്ച് കണ്ടെത്തിയോ അത് തന്നെ CBI അന്വേഷിച്ച് കണ്ടെത്തും.
കോമഡി അതല്ല, കോമഡി അതല്ല. മറ്റേ സോളാർ കേസ് അന്വേഷിക്കാൻ CBI വേണമെന്ന് പറഞ്ഞ ഇവരാണ്.
പിന്നെ എന്തിനാ അവരെ സമയം കളയുന്നു?
പക്ഷെ നവീൻ ബാബുവിന്റെ കേസിൽ CBI തത്തയാണെന്ന്.
കൂട്ടിലടച്ച തത്ത.
അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്.
നിങ്ങൾക്ക് പിന്നെ രണ്ട് തന്തയുള്ളതുകൊണ്ട് നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല.
എപ്പോഴും ഈ രണ്ട് തന്തേന്റെ കാര്യം പറഞ്ഞു, എന്തിനെപ്പോഴും രണ്ട് തന്തേന്റെ പറഞ്ഞു,
എങ്ങനെ പണയാതിരിക്കും, എങ്ങനെ പണയാതിരിക്കും?
എപ്പ നോക്കിയാലും ഡബിൾ തന്ന ഡബിൾ തന്നാന്ന് പറയും.
ആ ഉം ആ ആ ആ ആ ആ
ഇനി പറഞ്ഞോണ്ടല്ലോ അശനം നോക്കില്ല കേട്ടോ. പിന്നെ ഞങ്ങക്ക് ഈ ഒരു സംഭവത്തില് വ്യക്തമായ ധാരണയുണ്ട് പാർട്ടിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന്.
ഉം ഉം ഉം
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ നിലപാട് മാറാതെ CBI വേണ്ട എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്.
ഉം അയ്യോ അയ്യോ അയ്യോ, ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ്.
അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി
ആരാ പറഞ്ഞത്? ഇവരുടെ സർക്കാർ പറഞ്ഞാണ്. ഗോവിന്ദൻ പണഞ്ഞത് പോട്ടെ, അത് നമുക്കറിയാം.
അതിന് മാറ്റമില്ല.
അതന്നെ അതന്നെ, കുടുംബത്തിനൊപ്പം മാറി, അങ്ങോട്ട് മാറി എന്ന് പറ കേട്ടോ. സർക്കാരും പറഞ്ഞു നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ്. ആ കുടുംബത്തിന്റെ എന്താവശ്യവും ഞങ്ങൾ അംഗീകരിക്കും, പരിഗണിക്കും. ആ കുടുംബത്തെ ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു. ആ കുടുംബത്തിന്റെ ആവശ്യമാണ് CBI അന്വേഷണം വേണമെന്നുള്ളത്. എന്തടേ നിങ്ങൾ അതിന്റെ കൂട്ടത്തിൽ നിൽക്കാത്തത്?
ഇത് ഞങ്ങളുടെ നിലപാടാണ് ഞങ്ങൾ പറയുന്നത്.
അവർ പറയട്ടെ, അവരുടെ ആ ഭാര്യ, രണ്ട് മക്കൾ, അവർക്കാണ് ആ മനുഷ്യൻ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തമുള്ളത്. അപ്പോൾ അവരാവശ്യപ്പെടുന്നു അവരുടെ ന്യായമായ ആവശ്യം CBI അന്വേഷണം വേണം. ആ ആ നിങ്ങൾ കൂടുതലൊന്നും പണയാൻ നിൽക്കണ്ട കേട്ടല്ലോ.
പക്ഷെ ഞങ്ങൾ പറയുന്നത്
നിങ്ങൾ അയ്യോ, പിന്നൊരു കാര്യമുണ്ട്.
പോലീസ്
മറ്റേ സിദ്ധാർത്ഥന്റെ അമ്മയ്ക്ക് ഉറപ്പ് കൊടുത്തായിരുന്നല്ലോ CBI അന്വേഷണം ഞാൻ കൊണ്ടുവരും. ഞാൻ സിദ്ധാർത്ഥന്റെ അമ്മയ്ക്ക് ഞാനുണ്ടെന്നല്ല, ഞങ്ങളുണ്ട് കൂടെ എന്ന് ഇവർക്ക് വാക്ക് കൊടുത്ത ആരാ? പിണറായി ആയിരുന്നു. എന്നിട്ട് എന്തുണ്ടായി? ആ അമ്മ ഇപ്പോഴും തെക്ക് വടക്ക് നടക്കുക. ഇവര് ചേർത്ത് പിടിക്കുന്നവരുടെ അവസ്ഥയാണിതെല്ലാം. സ്ത്രീപക്ഷ സർക്കാരാണ് ഞങ്ങൾ, സ്ത്രീപക്ഷം. ഇടത് കക്ഷം മൊത്തം കീറിയിരിക്കുവാണല്ലോടോ. ആ, നിങ്ങളുടെ ഇടത് പക്ഷം, ആ ഇടത് പക്ഷം കീറി.
ഞാൻ ഇട്ടപ്പോ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓ, ഇതൊക്കെ പക്ഷമൊന്നായിരുന്നു. അപ്പൊ അങ്ങനെ കീറിയൊന്നുമില്ല.
ഉം ഉം അതന്നെ.
ഞങ്ങൾ ഞങ്ങളുടെ നിലപാടാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഈ നിലപാട് ഒരു മാറ്റമില്ല.
ഇപ്പൊ ഗോവിന്ദന്റെ വിറയല് കാരണമാണ് മറ്റേ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരിക്കുന്നു, വേണ്ട CBI വേണ്ട. ആ
ഞങ്ങൾ അവരെ കുടുംബത്തിനൊപ്പാണ്.
ആ ആ കുടുംബത്തോട്ട് ചെന്ന് കേറിക്കോട്ടെ.
ADMന്റെ
കളക്ടറെ വരെ അവർ അടിച്ചോടിച്ചായിരുന്നു കേട്ടോ. ഇനി ഗോവിന്ദനെ കാണാൻ അങ്ങോട്ട് എന്നാ ചൂലെടുക്കും അവര്.
ഓ
ഗോവിന്ദന്റെ മക്കളുടെ കാര്യത്തിൽ എന്തോ നല്ല വേവലാതിയുണ്ട്. പെട്രോൾ പമ്പ് മാഫിയയുമായി ബന്ധപ്പെട്ട് ഗോവിന്ദന്റെ മക്കൾക്ക് എന്തോ അല്ലറ ചില്ലറ ഡിങ്കോൾഫി ഉണ്ടെന്നാണ് ഒരു കരക്കമ്പി. എടാ നിങ്ങളുടെ മക്കളുടെ, എടാ നിങ്ങളുടെ നേതാക്കന്മാരുടെ മക്കളെല്ലാം എന്തടേ ഇങ്ങനെ ആയി പോയത്?
ഏത് ഈ കരക്കമ്പി അടിച്ചിറക്കുന്നത് ആരാണ്?
ആ അതന്നെ.
ആ കരക്കമ്പി അടിച്ചവരടുത്ത് പോയി ചോദിക്കേ.
എന്റെ അഭിപ്രായത്തിൽ ഈ കോൺഗ്രസ്സുകാരെല്ലാം മണ്ടന്മാരാണ് കേട്ടോ. താനേ മണ്ടന്മാരാണ് ഇവരെല്ലാം. എന്താ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ കോൺഗ്രസ് നേതാക്കൾ, അവർക്ക് കുടുംബാധിപത്യമാണല്ലോ.
അല്ലേ?
കോൺഗ്രസ് നേതാക്കളുടെ മക്കളെല്ലാം മറ്റേ പാർട്ടിയിലോട്ട് വരാനായിട്ട് കിടന്ന അടിയാ. എല്ലാ നേതാക്കളുടെ മക്കളെ വലിഞ്ഞു കയറി പാർട്ടിയിൽ അങ്ങ് കൊടുക്കും. കൊടി പിടിച്ചില്ലേലും മുദ്രാവാക്യം വിളിച്ചില്ലേലും അച്ഛൻ പാർട്ടിയിലുണ്ടോ മോന് സീറ്റ് ഉറപ്പ്. പക്ഷെ ഇപ്പുറത്ത് ഇവരുടെ നേതാക്കന്മാരൊക്കെ ബുദ്ധിമാന്മാരാ. മക്കളെയൊക്കെ ബിസിനസ്സുകാരാക്കും. ഇവരഴിമതി നടത്തും, കാശ് മക്കൾ മുക്കും. ഇവരഴിമതി നടത്തും, ഇവർ കാശ് മുക്കും.
ഓഹോ,
അതായത് പദ്ധതി ഉണ്ടാക്കുന്നതും മുക്കുന്നതും എല്ലാം ഇവര് ചേർന്നുണ്ട്.
ഓ ഭയങ്കര കണ്ടുപിടുത്തം,
അപ്പൊ ഇവരല്ലേ ബുദ്ധിയുള്ളവര്? ഇവരല്ലേ ബുദ്ധിയുള്ളവര്?
ഭയങ്കര കണ്ടുപിടുത്തം കേട്ടോ, ഭയങ്കര കണ്ടുപിടുത്തം.
അത് തന്നെ.
ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല.
അയ്യോ, മറ്റേ നേരത്തെ അയ്യോ, നിങ്ങളുടെ പാർട്ടിയുടെ പ്രത്യേകശാസ്ത്രം ഇപ്പൊ ഞങ്ങളെ കൊണ്ട് പറയിക്കില്ല കേട്ടല്ലോ.
ഞങ്ങളുടെ പാർട്ടിയുടെ പ്രത്യയ ശാസ്ത്രത്തിൽ പോലും ഇല്ലാത്ത
നിങ്ങളുടെ വീണ എടാ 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 നിസാര ഒരു ഉദാഹരണം മതി.
ഓ ഞങ്ങളെ
നിങ്ങളുടെ വീണ വിജയന്റെ കമ്പനി തുടങ്ങിയ കാലത്ത്, പിണറായി വിജയൻ അധികാരത്തിൽ ഇല്ലാതിരുന്ന കാലത്ത് പൊട്ടിപ്പൊളഞ്ഞ് പാളീസായ ഒരു കമ്പനി. നിങ്ങളുടെ പിണറായി വിജയൻ അധികാരത്തിൽ കയറിയ കാലം തൊട്ട് എങ്ങനെയുടെ ഈ കമ്പനിക്ക് വളർച്ച ഉണ്ടായത്? എവിടെ നിന്നിടെ ഈ പദ്ധതികളൊക്കെ അവർക്ക് കിട്ടിയത്?
അതൊരു വീട്ടിലോട്ട് ഒരു മരുമോള് കാല് വെച്ച് കേറുമ്പോ ആ വീടിന് മാറ്റം ഉണ്ടാവുന്നൊക്കെ പറയില്ലേ, അതുപോലെ സംഭവിച്ചേണ്.
അയ്യോ, അതന്നെ, ആ ചരിത്രം വഴി മാറും.
ചിലര് വരുമ്പോ ചരിത്രം വഴി മാറും, ചിലര് വരുമ്പോഴേക്കും ഫുൾ നാശത്തിലോട്ട് പോകും, ചിലര് വരുമ്പോ നമുക്ക് ഉയർച്ച ഉണ്ടാകും.
അതുകൊണ്ട് അതന്നെ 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 അതാണ് അതന്നെ അതാണ് നമുക്ക് പറയാനുള്ളത്.
അതാണ് സംഭവിച്ചത്.
രണ്ട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, പിണറായി അധികാരത്തിൽ കയറിയപ്പോൾ ആ കുടുംബം വളർന്നു. രണ്ട്, കേരളം തൊലച്ചു. രണ്ട് കാര്യങ്ങളുണ്ടായി. അതാണ് അവർ പറഞ്ഞത്.
തൊലഞ്ഞ കേരളം, കേരളം തൊലഞ്ഞിരിക്കണം അല്ലേ?
തൊലഞ്ഞു, കേരളം തൊലഞ്ഞു, തൊലച്ചു.
കേരളം തൊലഞ്ഞിരിക്കണം അല്ലേ?
മിണ്ടരുത് കേട്ടല്ലോ.
കേരളത്തിന് എന്താ കുഴപ്പം? കേരളം നല്ല രീതിയിൽ ഇരിക്കല്ലേ? നമുക്ക് ഇന്നലെ ഒരു പോലീസ് സ്റ്റേഷൻ മറ്റേ കേന്ദ്രത്തിൽ എന്തൊക്കെ അവാർഡ് കിട്ടി. നമ്മുടെ പോലീസൊക്കെ കിട്ടുവാണ്. അതാ ഞങ്ങൾ പറയുന്നത്, നമ്മുടെ പോലീസിനെ വിശ്വസിക്കണം.
അതന്നെ അതന്നെ.
ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ നിങ്ങൾ വിശ്വസിക്കണം.
അത് മറ്റേ 1 കോടിയും 300 മറ്റേ എത്ര 30 പവൻ അങ്ങോട്ട് കവർന്ന കള്ളനുണ്ടല്ലോടോ, കള്ളനെ പിടിച്ച കണ്ണൂർ സ്ക്വാഡ് ഉണ്ടല്ലോ.
അതെ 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 അതെ.
പക്ഷെ ദിവ്യയെ പിടിക്കാൻ ഇമാതിരി പ്രഹസനമൊന്നും കാണിച്ചില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലാ CCTVകളും ഞങ്ങൾ എല്ലാ മൊബൈൽ ടവറുകളും പരിശോധിച്ചു ആ കള്ളനെ പിടിക്കാൻ. എന്നിട്ട് എന്തടെ നിങ്ങളുടെ മറ്റേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ നവീൻ ബാബുവിന്റെ കേസിൽ CCTVകളും ഫോണും ഒന്നും പരിശോധിക്കാത്തത്?
അത് രണ്ടും രണ്ട് കേസാണ്.
ഒരു കള്ളനെ പിടിക്കാൻ ഇത്ര ശുഷ്കാന്തി കാണിച്ച നിങ്ങൾ ഒരു തിരുട്ടുകാരെ പിടിക്കാൻ എന്തടേ ഒരു കൊലപാതക കേസിലെ നിർണായക നിമിഷങ്ങളിൽ അന്വേഷണം നടത്തേണ്ട ഗ്രൂപ്പ് അനങ്ങാതിരുന്നത്?
അത് പിന്നെ കണ്ണൂരിലെ കള്ളനെ പിടിച്ചത് അയാളെ അദ്ദേഹത്തെ ചെലന്തി വല ഉണ്ടായിരുന്നു. ആ ചെലന്തി വല വെച്ചാണ് ഞങ്ങൾ പോലീസ് അവരെ പിടിച്ചത്.
ആ അതന്നെ അതന്നെ അതന്നെ.
തെളിവ് ദൈവം ബാക്കി വെച്ചിരുന്നു, ആ തെളിവ് വെച്ചിട്ടാണ് ഞങ്ങൾ പിടിച്ചത്.
ആ എടാ, ഇതിലും തെളിവ് ദൈവം ബാക്കി വെച്ചിട്ടുണ്ട് എവിടെയൊക്കെയോ കേട്ടോ.
അത് പിന്നെ പോലീസിന് ആ തെളിവൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ചേച്ചിനെ കണ്ടുപിടിക്കാൻ വൈകിപ്പോയത്.
ആ അതന്നെ. അയ്യോ അയ്യോ അയ്യോ.
എല്ലാത്തിനും ന്യായീകരണം
പക്ഷെ അന്നേരം ചേച്ചി മറ്റേ കണ്ണൂരിൽ കറങ്ങി നടപ്പുണ്ടായിരുന്നു. നിങ്ങളത് മനസ്സിലാക്കണം.
അത് ഇവര് മാത്രമേ കണ്ടിട്ടുള്ളൂ, ഞങ്ങൾ പോലീസ് കണ്ടിട്ടില്ല.
ആ അതിലില്ല, നിങ്ങളുടെ പോലീസായിരുന്നു തുണ പോയത്.
അനാവശ്യം അനാവശ്യം.
ആശുപത്രി പൊക്കി എടുത്തോണ്ട് പോയത് നിങ്ങളുടെ പോലീസുകാരായിരുന്നു.
അത് പിന്നെ പിടിച്ചിട്ടല്ലേ,
അയ്യോ, പോലീസുകാരല്ല, ഇവരുടെ കാക്കിയിട്ട
അത് പിടിച്ചതിന് ശേഷമല്ലേ.
സഖാക്കൾ. അതുകൊള്ളല്ലേ, കാക്കിയിട്ട സഖാക്കൾ, ആ പ്രയോഗം കൊള്ളാം.
പോലീസ് കേക്കണ്ട കേട്ടോ,
ആ പിന്നെ പോലീസ് കേട്ടാ നമുക്ക് പുണ്ണാക്കാണ്.
പോലീസിനെ പേടിയില്ലേ? അപ്പൊ
പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ആരെങ്കിലും പോലീസിനെ പേടിക്കുമോ? കോമഡി അല്ലേ?
ദൈവമേ, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്?
നിങ്ങൾ ദൈവത്തെയൊക്കെ വിളിക്കുന്നു. ഓ my God.
അപ്പൊ ആരടുത്ത് പറയരുത്, ഞാൻ ദൈവവിശ്വാസി, ആരടുത്തും പറയരുത് കേട്ടോ.
അതന്നെ.
അപ്പൊ ആശാനെ,
CBI വരണോ വേണ്ടേന്ന് കോടതി തീരുമാനിക്കും കേട്ടല്ലോ.
അതെ അതെ അതെ, ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
കോടതി തീരുമാനിക്കും. മുലക്കട മൂട്. നിങ്ങൾ നിലപാടെന്ന് പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പോ, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ ഇറങ്ങി ഇറങ്ങിപ്പോ.
ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഇനി ഹൈക്കോടതി തീരുമാനിക്കണ എന്തോ അത് ഞങ്ങള് അനുസരിക്കും.
ആ ആ പോ പോ ആ മതി മതി, ആ മെഴുകിയത് മതി. പോ. മുലക്കട മൂട് നിലപാട്. നിന്ന് ഇപ്പൊ പ്ലേറ്റ് മാറ്റുന്നവരാ നിലപാട്.
ഒലക്കര മൂട്.